വോല്യൂം ഇതെല്ലാം പ്രോപ്പർ അല്ലേ?
വോളിയം ഓക്കെ അല്ലേ?
ആ, ഓക്കെ, പറഞ്ഞോ.
ഓ, അവിടെ എക്കോ ഉണ്ട്.
ഓക്കെ
ആളെ ഒന്ന് പരിചയപ്പെടുത്താവോ?
Okay start.
Okay, എന്നെ പരിചയപ്പെടുത്തണോ? എന്നെ അറിയാമോ?
ആ, നിങ്ങൾ ചെയ്തോ.
കുറച്ച് നാളായി. അപ്പോൾ ഫേസ് ഫെമിലിയർ എനിക്ക് അറിയില്ല എത്ര പേർക്ക് ഓർമ്മ കാണുമെന്ന്. ഞാൻ ആ, കുട്ടനാടൻ മാർപ്പാപ്പ, ആം, പിന്നെ കിനാവള്ളി, my great grand father, അങ്ങനെ കുറച്ച് മലയാള സിനിമ ചെയ്ത ഒരു നടിയാണ്. എൻ്റെ പേര് സുരഭി സന്തോഷ്. ഇന്ന് എൻ്റെ കല്യാണമാണ്. ഇതെൻ്റെ ഹസ്ബൻഡ് പ്രണവ് ചന്ദ്രൻ. അദ്ദേഹം ആ, ഒരു പ്രൊഫഷണൽ സിംഗറാണ്, പ്ലേ ബാക്ക് സിംഗറാണ്, പെർഫോമറാണ്. പിന്നെ ആ, ബോംബെയിലാണ് അദ്ദേഹം താമസിക്കുന്നത്. ആ, നാട്ടില് ചെറുവത്തൂർ, പയ്യന്നൂരിൻ്റെ അടുത്ത് ചെറുവത്തൂരാണ് നാട്. സോ ഇതാണ് വിശേഷം. എൻ്റെ കല്യാണമായിരുന്നു. വളരെ നല്ല രീതിയിൽ മംഗളമായിട്ട് ആ, ആ, കല്യാണം എല്ലാ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. സോ നിങ്ങളുടെയൊക്കെ ആ, പ്രാർത്ഥനയും അനുഗ്രഹവും വേണം. അതാണ് എനിക്ക് ആ, ഇപ്പോ എനിക്ക് അപേക്ഷിക്കാനുള്ളത്.